ശ്രുതിയോട് മാപ്പ് പറയുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ശേഷം ഹോസ്പിറ്റലിൽ ചെലവിനുള്ള പണം എവിടെ നിന്നാണ് സംഘടിപ്പിച്ചതെന്ന് രവീന്ദ്രൻ ചോദിക്കുന്നതിനെ തുടർന്ന് സച്ചി കാറ് വിറ്റ കാര്യം ചന്ദ്രമതി പറയുന്നു. ഇത് കേട്ട് രവീന്ദ്രന് സങ്കടമാവുകയും കാറ് വിറ്റതിന് സച്ചിനെ വഴക്ക് പറയുകയും ചെയ്യുന്നു. തുടർന്ന് എനിക്ക് ആ കാറിനേക്കാൾ വലുത് എന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് സച്ചിയുടെ കണ്ണുകൾ നിറയുന്നു. ശേഷം ചന്ദ്രമതിയും ശ്രുതിയും ആഭരണങ്ങൾ പണയപ്പെടുത്തിയ കാര്യം ചന്ദ്രമതി പറയുന്നു. തുടർന്ന് വീടിന്റെ ആധാരം പണയപ്പെടുത്തിയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന രവീന്ദ്രനോട് രേവതി വീടിന്റെ ആധാരവുമായി മുങ്ങിയെന്നും അത് അവൾ എവിടെയെങ്കിലും പണയം വെച്ച് കാണുമെന്നും പറഞ്ഞ് ചന്ദ്രമതി രേവതിനെ കുറ്റപ്പെടുത്തുന്നു. തുടർന്ന് രേവതി ആ ആധാരം എന്നെ തിരികെ ഏൽപ്പിച്ചിരുന്നുവെന്നും അത് നമ്മുടെ മുറിയുടെ അലമാരിയിലുണ്ടെന്നും രവീന്ദ്രൻ പറയുന്നതോടെ സച്ചി അടക്കം എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ശേഷം നിങ്ങൾ എല്ലാവരും അത് കാണണമെന്ന് പറഞ്ഞ് രവീന്ദ്രൻ എല്ലാവരെയും മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ആ ആധാരം എടുത്ത് കാണിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ആധാരം പണയപ്പെടുത്തി കാറ് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ് ആ ആധാരം സച്ചിനെ രവീന്ദ്രൻ ഏൽപ്പിക്കുന്നു. എന്നാൽ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സച്ചി ആ ആധാരം ചന്ദ്രമതിനെ തിരികെ ഏൽപ്പിക്കുന്നു. ശേഷം രവീന്ദ്രൻ രേവതിയെപ്പറ്റി തിരക്കുമ്പോൾ അവൾക്ക് നിങ്ങളോട് ഒരു സ്നേഹവുമില്ലെന്ന് ചന്ദ്രമതി പറയുന്നു. തുടർന്ന് രേവതി ഹോസ്പിറ്റലിൽ വന്നതും ചരട് കെട്ടിയതുമെല്ലാം രവീന്ദ്രൻ പറയുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ശേഷം രേവതി വരാതെ ഞാൻ ആഹാരവും മരുന്നും കഴിക്കില്ലെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ചന്ദ്രമതിക്ക് ദേഷ്യം വരികയും അവൾ പോയതോടെ നമ്മുടെ കഷ്ടകാലം തീരുമെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ അവൾ പോയതോടെയാണ് എന്റെ കഷ്ടകാലം തുടങ്ങിയതെന്നും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് രേവതിയെ കണ്ടേ മതിയാവുമെന്നും അവളെ കൂട്ടിക്കൊണ്ട് വരണമെന്നും പറഞ്ഞ് രവീന്ദ്രൻ വാശി പിടിക്കുന്നു. തുടർന്ന് രവീന്ദ്രന്റെ നിർബന്ധം മൂലം സച്ചി രേവതിനെ കൂട്ടിക്കൊണ്ട് വരാനായി പോകുന്നു. പിന്നീട് രേവതിയോട് സച്ചിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന ലക്ഷ്മിയമ്മേനെ കാണിക്കുന്നു. തുടർന്ന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും സച്ചിയേട്ടൻ വന്ന് വിളിക്കാതെ ഞാൻ പോവില്ലെന്നും രേവതി തറപ്പിച്ചു പറയുന്നു. ഇതേസമയം രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാനായി രേവതിയുടെ വീട്ടിലെത്തുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.